നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചൊവ്വയുടെ രാശിമാറ്റത്തെക്കുറിച്ചുള്ള വിഷയമാണ്. ചൊവ്വ ഇടവം രാശിയിൽ നിന്നും തൻ്റെ ശത്രുക്ഷേത്രമായ മിഥുനം രാശിയിലേക്ക് ചാരവശാൽ സഞ്ചരിക്കുന്നു. ചിങ്ങം 10-ാം തീയതി, അതായത് ഓഗസ്റ്റ് മാസം 26-ാം തീയതി. സാധാരണ ചൊവ്വ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് ഉദ്ദേശം 45 ദിവസത്തോളം സമയമെടുക്കുന്നു. ഇവിടെ ഓഗസ്റ്റ് 26-ന് മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്ന ചൊവ്വ ഒക്ടോബർ 20-ാം തീയതി വരെ ഉദ്ദേശം 54 ദിവസം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഇനി നിങ്ങളറിയണം, ഇത്രയും കാലം ചൊവ്വ ഇടവൻ രാശിയിലായിരുന്നു. ഇടവം ചൊവ്വയുടെ അടുത്ത സുക്ഷേത്രമാണ്. പക്ഷേ മിഥുനൻ രാശി ചൊവ്വയ്ക്ക് അങ്ങേയറ്റം ശത്രുവായ രാശിയാകുന്നു. ജീവ ഇന്ദു ഉഷ്ണകരാഹ കുജസ്യ സുഹൃതൗ ജ്ഞഹ അരിഹി. ബുധൻ അങ്ങേയറ്റം പരമശത്രുവാകുന്നു. ബുധനാണെങ്കിൽ ചൊവ്വയോട് സമത്വമാണ്. അങ്ങനെ ശത്രുക്ഷേത്രത്തിലാണ് ചൊവ്വ പ്രവേശിക്കുന്നത്. എന്താണ് ഒരു ഗ്രഹം ശത്രുഗ്രഹത്തിൽ പ്രവേശിച്ചാലുള്ള ഫലമെന്നുകൂടി നിങ്ങളറിയണം. ഗതേഗ്രഹേ ശത്രുഗ്രഹം നികൃഷ്ടതാം പരാന്നവൃത്തിം പരമന്ദിരസ്ഥിതിം ച അകിഞ്ചനത്വം രിപു പീഡനം സദാ സ്നിഗ്ധോപി തസ്യാപി രിപുത്വം ആപ്നുയാത്. ഒരു ഗ്രഹം ശത്രുഗ്രഹത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ അവിടെ സ്നിഗ്ധ അഭി, താൻ ഏറ്റവും സ്നേഹിച്ച വ്യക്തി പോലും തന്നോട് അതിരിപുത്വം അങ്ങേയറ്റം ശത്രുതയോടുകൂടി പെരുമാറുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പരമന്ദിരസ്ഥിതി അന്യൻ്റെ വീട്ടിൽ താമസിക്കേണ്ടി വരുന്ന അവസ്ഥ വരുന്നു. പരാന്നവൃത്തിയും അന്യനെ കൊണ്ട് അന്യൻ്റെ ഭക്ഷണം കൊണ്ട് തനിക്ക് തൻ്റെ വിശപ്പ് അകറ്റേണ്ടി വരുന്നു. അകിഞ്ചനത്വം ദാരിദ്ര്യമുണ്ടാകുന്നു. എപ്പോഴും ശത്രുക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നു. പക്ഷേ ഇവിടെയും ഈ ചാരവശാൽ ഓഗസ്റ്റ് 26-ാം തീയതി ചൊവ്വ മാറുമ്പോൾ, ചൊവ്വ മിഥുനത്തിലേക്ക് വരുമ്പോഴും ബുധൻ അന്ന് കർക്കിടകൻ രാശിയിൽ നിൽക്കുന്നു, വക്രിയായിട്ട് നിൽക്കുന്നു. അതിനാൽ ഇവിടെ ഗ്രഹങ്ങൾ പരസ്പരം തൽക്കാല സുഹൃത്തുക്കളാണ്. അന്യോന്യസ്യ ധനവ്യയ ആയ സഹജ വ്യാപാര ബന്ധുസ്ഥിതാഹ തൽക്കാലിക സുഹൃതഃ. ഒരു ഗ്രഹം എത്ര ശത്രുക്കളാണെങ്കിലും പരസ്പരം 2, 12, 3, 10 ഭാവങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ അവർ തൽക്കാല സുഹൃത്തുക്കളാകുന്നു എന്ന ഒരു ഫലത്തിൽ ഈ ശത്രുഗ്രഹസ്ഥിതി ഉണ്ടെങ്കിലും തൽക്കാല സുഹൃത്തുക്കളായി നല്ല ഫലത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഇനി ആരാകുന്നു ജ്യോതിഷത്തിൽ ചൊവ്വ എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം.
ചൊവ്വ സത്വകാരകനാകുന്നു. ഇളകാത്ത മനസ്ഥിതി, ധൈര്യം, സാഹസികത, എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റം, ഇതൊക്കെ നാം ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. It's a warrior planet, യോദ്ധാവാണ്. ജ്യോതിഷത്തിൽ സൂര്യൻ രാജാവും ചന്ദ്രൻ രാജ്ഞിയും ബുധൻ രാജകുമാരനും ചൊവ്വ സേനാനായകനുമാകുന്നു. അതിനാൽ സേനാനായകനായ ചൊവ്വയുടെ ഓരോ ഭാവത്തിലേക്കുള്ള മാറ്റങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള വ്യക്തികൾക്ക് എപ്രകാരമാണ് ശുഭാശുഭ ഫലത്തെ പ്രദാനം ചെയ്യുന്നതെന്ന് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആദ്യമായി നാം ചർച്ച ചെയ്യുന്നത് മേടം, ഇടവം, മിഥുനം രാശിക്കാർക്ക് ഈ ചൊവ്വയുടെ ചാരവശാലുള്ള ശുഭാശുഭ ഫലങ്ങളെ പറ്റിയാണ്. ആദ്യമായി മേടം രാശി. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന മേടം രാശിക്കാർക്ക് രാശ്യധിപനായ ചൊവ്വയാണ് മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. മൂന്നിൽ ഏത് പാപഗ്രഹങ്ങൾ നിന്നാലും മതി വിക്രമവാൻ, ബുദ്ധിയും പരാക്രമവും പ്രകടിപ്പിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ശത്രുക്ഷേത്രത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. എങ്കിലും രാശ്യധിപനായ ചൊവ്വ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് ആ ഭാവത്തിന് ഭാവപുഷ്ടി ഉണ്ടാക്കുന്നു, ആ ഭാവത്തെ നന്നാക്കുന്നു. മൂന്നാം ഭാവം വിക്രമം പരാക്രമ ഭാവമാകുന്നു. അതിനാൽ വിക്രമത്തിലൂടെ ധനം ലഭിക്കുന്നു. ഞാൻ ഹോരാചാര്യരുടെ ഫലപ്രവചനമാണ് ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ മുന്നിൽ നടത്തിയിരിക്കുന്നത്. മതി വിക്രമവാൻ, ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ നീക്കുന്നു, വിക്രമവാൻ പരാക്രമം പ്രകടിപ്പിക്കുന്നു എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ചമത്കാര ചിന്താമണിയിലും മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക് നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. കുതോ ബാഹുവീര്യം കുതോ ബാഹുലക്ഷ്മിഹി തൃതീയ നചേത് മംഗലോ ദാനവാനാം. മൂന്നിൽ ചൊവ്വ നിന്നില്ലെങ്കിൽ എങ്ങനെ ബാഹുവീര്യം കൈക്കരുത്ത് പ്രകടിപ്പിക്കും? എങ്ങനെ കൈക്കരുത്തുകൊണ്ട് ലക്ഷ്മിത്വം നേടാതിരിക്കുമെന്നാണ് ചോദിക്കുന്നത്. അതിനാൽ മൂന്നിൽ ചൊവ്വ വന്നാൽ കൈകൾ കൊണ്ട് കരുത്ത് ലഭിക്കും, തനിക്ക് ആ പരാക്രമത്തിലൂടെ ലക്ഷ്മിത്വം സമ്പത്ത് ലഭിക്കും. ഈ സമയത്ത് അഴിമതിക്കാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ കേസൊക്കെ നയിക്കുമ്പോൾ ധാരാളം കാശ് കൈക്കൂലി വാങ്ങേണ്ട സമയമാകുന്നു. അതേ രീതിയിൽ ഗുണ്ടകൾക്ക് ഗുണ്ടാപ്പിരിവ് നടത്താനും കൊട്ടേഷൻ ഏറ്റെടുത്ത് ധാരാളം കാശുണ്ടാക്കുവാനും ഈ സമയം, ഈ 54 ദിവസം വളരെ പര്യാപ്തമാകുന്നു. സഹോദ്ധവ്യത വർണ്ണതേ കേനദേശം, സഹോദരന്മാരുടെ ദുഃഖം ഇവർക്ക് ഒരിക്കലും സഹിക്കുകയില്ലെന്നാണ് പറയുന്നത്. സഹോദര കാരകനാവുന്നു ചൊവ്വ. ആ ചൊവ്വ മൂന്നാം ഭാവത്തിൽ വന്നാൽ സഹോദരർക്ക് അപകടങ്ങളുണ്ടാക്കുന്നു, സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്നു, സഹോദരരുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടാകുന്നു. തപശ്ചര്യ ചോപഹാസ കഥം സ്യാത്. താൻ തപസ്സനുഷ്ഠിക്കാൻ വേണ്ടി വ്രതമൊക്കെ എടുത്താൽ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹസിക്കപ്പെടുന്നു. ഇത്രകാലം തല്ലിപ്പൊളിയായി നടന്ന് ഇവനിപ്പം വ്രതമെടുത്തിതാ മുണ്ടൊക്കെ ധരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ശബരിമലക്ക് പോകുന്നു, അല്ലെങ്കിൽ പഴനിയിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പരിഹാസപാത്രമായി തീരുന്നു അദ്ദേഹം. അതിനാൽ വ്രതം മനസ്സിൻ്റെ ഉള്ളിലാകട്ടെ. ഈ സമയത്ത് സുബ്രഹ്മണ്യസ്വാമിയെ ദർശിക്കുവാൻ ഏറ്റവും നല്ല സമയമാകുന്നു. പുരുഷരാശിയിലെ ചൊവ്വ സുബ്രഹ്മണ്യനാണ്. കുമാരോ ഭൈരവാതിർവ, സുബ്രഹ്മണ്യൻ ഭൈരവൻ മുതലായ ശൈവമായ ദേവതകളെ ചിന്തിക്കണം മിഥുനൻ രാശിയിൽ നിൽക്കുന്ന പുരുഷരാശിയിൽ നിൽക്കുന്ന ചൊവ്വയെപ്പറ്റി. അതിനാൽ ശ്രദ്ധിച്ച് കാര്യങ്ങൾ നീക്കിയാൽ ഈ ചൊവ്വ വളരെ ഗുണകരമായി തീരുന്നതാണ് മേടം രാശിക്കാർക്ക്. അതിന് പുറമെ ബൗദ്ധേ സഹസ്തനയവാൻ വിസുഹൃത് കൃതജ്ഞ ഗാന്ധർവ യുദ്ധകുശല കൃപണ അഭയ അർത്ഥി. ഈ സമയത്ത് ചൊവ്വയുടെ ആശ്രയഫലം വളരെ നല്ലതാണ്. സംഗീത വിദ്യകളിലും ശാരീരികമായ ക്ഷമത, കളരി, കരാട്ടെ, കുംഫു തുടങ്ങിയ ആയുധമുറകളിലും പ്രവേശിക്കുവാൻ അനുകൂലമായ സമയമാകുന്നു. ഇപ്പോൾ നല്ല കർക്കിടകം കഴിഞ്ഞ് ചിങ്ങമാസമാണെങ്കിലും വർഷമാസമാണ്. കുട്ടികൾക്ക് ശരീരം ഒഴിയുവാൻ ഏറ്റവും നല്ല സമയമാണ്. അവർക്ക് കളരി ചികിത്സ, കളരി അഭ്യാസങ്ങൾ പഠിച്ച് അവരുടെ ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുവാനുള്ള സമയമാകുന്നു. അതിനാൽ കുട്ടികളെ കളരിയിൽ വിടുക. സംഗീത വാസനകളുള്ള കുട്ടികളെ സംഗീത ഉപകരണങ്ങൾ, ഗന്ധർവവിദ്യ അത് ട്രെയിൻ ചെയ്യാൻ ഒരവസരമായി ഈ സമയത്തെ വിനിയോഗിക്കുക. നന്നായി സുബ്രഹ്മണ്യ പ്രീതി ചെയ്യുക. കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ഷഷ്ടിവ്രതം രക്ഷിതാക്കൾ എടുക്കുക, കുട്ടിയെ കൊണ്ട് എടുപ്പിക്കുക. ഓം വജദ്ഭുവേ നമഃ എന്ന പ്രാർത്ഥനയിലൂടെ വളരെയധികം അനുകൂല സ്ഥിതി കൈവരുന്ന 54 ദിവസമാണ് മേടം രാശിക്കാർക്ക് മുന്നിലുള്ളത്. ഇത് നന്നായി ഉപയോഗിക്കുക. ബാലൻസ് ഇല്ലാതെ സൈക്കിൾ കൊണ്ട് കളിച്ചാൽ കൈവീണ് ഫ്രാക്ചർ വരും, കൈകൾക്ക് പാദങ്ങൾക്കും പരിക്കുകൾ വരും. ചൊവ്വ പെട്ടെന്ന് ശ്രദ്ധിക്കാതെ യാത്ര ചെയ്യും. അതിനാൽ തട്ടൽ, മുട്ടൽ, പരിക്കുകൾ ഇതൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്ന സമയമാണ്. ആരോഗ്യ വിഷയം വളരെ ശ്രദ്ധിക്കുക. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു ഇടവം രാശിക്കാർ. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകേരി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്രക്കൂട്ടമാകുന്നു. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ഇത്രയും കാലം ആ രാശിയിലുണ്ടായിരുന്ന വ്യാഴത്തിനെ വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്നു ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും ആ ദ്വിഗ്രഹയോഗം, അധ്യക്ഷയോഗം. ഇവിടെ ചൊവ്വ രണ്ടാം ഭാവത്തിലേക്ക് പോകുന്നു. ഇടവൻ രാശിക്കാർക്ക് രണ്ടിൽ നിൽക്കുന്ന ചൊവ്വ 12, 7 ഭാവാധിപന്മാരാകുന്നു. 12-ാം ഭാവം എന്നാൽ ശാരീരികമായ വൈകല്യങ്ങളാകുന്നു. അതിനാൽ രണ്ടാം ഭാവം ഭർത്തവ്യമഖിലം വിത്തം വാണി ചക്ഷുശ്ച ദക്ഷിണം വിദ്യാച വിവിധാപ്യേതത് സർവം ചിന്തം ദ്വിതീയതഃ.
തൻ്റെ കുടുംബമാകുന്നു. കുടുംബത്തിൽ സമാധാനം കുറയും, അനാവശ്യമായ കലഹങ്ങൾ വരും. ചൊവ്വ കലഹമുണ്ടാക്കുന്ന പ്ലാനറ്റാണ്. ഒരാളുടെ രാശി രണ്ടിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ പുനഃസന്മുഖം കോ വ്രജേത് വാദഭഗ്നഃ, വാദത്തിൽ പരാജയപ്പെട്ട വ്യക്തി പിന്നെ തൻ്റെ അടുത്ത് വരില്ല, അയാൾ ജീവനം കൊണ്ട് ഓടുമെന്നാണ് പറയുന്നത്. അതിനാൽ രണ്ടിൽ ചൊവ്വയുള്ള വ്യക്തിയോട് ഒരിക്കലും നാം സംസാരിക്കാതിരിക്കുക. സംഗീതം പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ നല്ലതാണ്. വക്കീലന്മാർക്ക് വളരെ നല്ലതാണ്. വാക്കുകൊണ്ട് ജീവിക്കുന്നവർക്ക് ഈ ചൊവ്വ വളരെ ഗുണം ചെയ്യും. ശാരീരികമായി വലത്തെ കണ്ണുകളെ വളരെ ശ്രദ്ധിക്കണം. നേത്രസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, കണ്ണുകൾക്ക് പരിക്ക് വരിക, പ്രത്യേകിച്ച് വലത്തെ കണ്ണുകളെ വളരെയധികം ശ്രദ്ധിക്കണം. 54 ദിവസം ആരോഗ്യ വിഷയം വളരെ ശ്രദ്ധിക്കുക, കണ്ണുകൾ ശ്രദ്ധിക്കുക. അനാവശ്യമായ ഭക്ഷണം കഴിക്കാൻ പാടില്ല. വരാഹമിഹിര ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് രണ്ടിലെ ചൊവ്വക്ക് കഥന്നഹ കുൽസിതം അന്നം അത്തി ഇതി കഥന്നഹ, കുൽസിതമായ ഭക്ഷണം ഇഷ്ടപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ നോൺ വെജ് കഴിക്കുന്നവർ വളരെയധികം കടിച്ചു പറിക്കുന്ന ഭക്ഷണങ്ങൾ ഉപയോഗിച്ചിട്ട് വയറ് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരും. വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നവരാണെങ്കിൽ സ്പൈസി ഫുഡ്, അച്ചാറൊക്കെ കോരി തിന്നും. എന്നിട്ടത് വളരെയധികം ഭോഗേ രോഗഭയം, ഭോഗത്തിനോടുകൂടി ആസക്തി കാണിക്കുകയാണെങ്കിൽ രോഗം വരും, പൈൽസിന് ക്ഷണിച്ചു വരുത്തുന്നു. അതിനാൽ ഭക്ഷണകാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം ഇടവൻ രാശിക്കാർ. ഇൻവെസ്റ്റ്മെൻറ്റ് പാർട്ടാണെങ്കിലും അങ്ങനെ തന്നെയാണ്. യഥാ ത്രായതേ മർക്കട കണ്ഠഹാരം, കൊരങ്ങനെ മാല കെട്ടിയ ഒരവസ്ഥ കൈവശമുണ്ടാകുമെന്നാണ്. കൊരങ്ങനെ മാല കെട്ടിയാൽ അതറിയില്ല, ഇത് ദേവി തലയിൽ ആഭരണമായി ധരിക്കുന്നു, ചൂടാമണിയായി ധരിക്കുന്നു, മാലകൾ സുഗന്ധത്തെ പേറുന്നു. ഇതൊന്നും കുരങ്ങനറിയില്ല. കുരങ്ങന് മാല കിട്ടിയാൽ അത് പിച്ചി ചീന്തുന്നു. ആ രീതിയിൽ രണ്ടിൽ ചൊവ്വ വരുമ്പോൾ ആ വ്യക്തി, ഇടവൻ രാശിയിലുള്ള വ്യക്തി, തൻ്റെ ധനത്തിൻ്റെ the utility of money he cannot even control and spend his money for his needs. എങ്ങനെ കാശ് ചെലവാക്കണമെന്നറിയാതെ കയ്യിൽ കിട്ടിയ കാശൊക്കെ നാശോന്മുഖമായൊരവസ്ഥയെ പ്രാപിക്കുന്നു. അതിനാൽ സാമ്പത്തിക അച്ചടക്കം പാലിക്കുക ഈ 54 ദിവസം ഇടവൻ രാശിക്കാർ. പിന്നീട് ദാമ്പത്യ വിഷയത്തിൽ പലപ്പോഴും കുടുംബത്തിൽ കലഹമുണ്ടാക്കുന്നു. ആ വിഷയവും വളരെയധികം ശ്രദ്ധിക്കണം. പരിഹാരം പഞ്ചാമൃതം, ത്രിമധുരം, സുബ്രഹ്മണ്യ പൂജ, സുബ്രഹ്മണ്യന് കടുംപായസം, ഇത് മാത്രമേ പരിഹാരമുള്ളൂ. ഓം വജദ്ഭുവേ നമഃ എന്ന പ്രാർത്ഥന ചൊല്ലി വളരെയധികം നിങ്ങളുടെ ഈ വരുന്ന സാമ്പത്തികമായി നിങ്ങൾക്ക് ക്ലേശങ്ങളുണ്ടാക്കുന്ന ഈ ദിനങ്ങളെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. അടുത്തതായി മിഥുനം രാശിക്കാർ.
മകയിരം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന മിഥുന രാശിക്കാർക്ക് ഈ ലഗ്നത്തിലുള്ള ചൊവ്വ രോഗാധിപനായ ചൊവ്വയും ലാഭാധിപനായ ചൊവ്വയുമാകുന്നു. രോഗാധിപനായ ചൊവ്വ രക്തമർദ്ദത്തെ ഉണ്ടാക്കുന്നു. BP patients വളരെയധികം ശ്രദ്ധിക്കണം. ഉപ്പ് കഴിക്കുന്നത് നിർത്തണം. കുട്ടികളൊക്കെ വളരെ പെട്ടെന്ന് രക്തമർദ്ദം കൂടുന്നു, BP patients ആകുന്നു. ശിരസിൽ യാതൊരു പരിക്കും വരാതിരിക്കട്ടെ. വിലഗ്നേകുജ ദണ്ഡലോഹ അഗ്നിഭീതി. ലഗ്നത്തിൽ ചൊവ്വ വരികയാണെങ്കിൽ തീയെ ഭയക്കണം, ദണ്ഡിനെ ഭയക്കണം, വടിയെ ഭയക്കണം. അപകടകരങ്ങളായ വടികളോ ലോഹങ്ങളോ മുകളിൽ നിന്നും താഴേക്ക് പതിക്കുന്നു. കാരണം മിഥുനൻ രാശിയെ സംബന്ധിച്ചോളം ആ രാശി ശിരസ്സാണ്, വരാംഗം ശിരസ്സാകുന്നു, തലയാകുന്നു. അവിടെ ചൊവ്വ വരുമ്പോൾ അപകടകരങ്ങളായ വസ്തുക്കൾ തൻ്റെ ശിരസിൽ പതിക്കും, തല പൊട്ടും, രക്തം വരും. തവേൻ മാനസം കേസരി കിം ദ്വിതീയ, ഒരു കേസരിയെ പോലെ പരാക്രമിയായിരിക്കും ഇയാൾ. എങ്കിലും ഇദ്ദേഹത്തിൻ്റെ മനസ്സ് തപിച്ചുകൊണ്ടിരിക്കും. ഓരോ കാര്യങ്ങൾ വരുമ്പോൾ മനസ്സിന് ദുഃഖങ്ങൾ വരുന്നു. കളത്രാദിഗാഥ, ഭാര്യ മുതലായവർക്ക് ആഘാതങ്ങൾ, വീഴ്ചയുണ്ടാകുന്നു. പാപേ ലഗ്നഗതയെ പരാജയ ശിരോരുക്. അപ്പോൾ ലഗ്നത്തിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ പരാജയങ്ങളുണ്ടാകുന്നു, നേത്രരോഗങ്ങളുണ്ടാകുന്നു, ശിരോജന്യമായ രോഗങ്ങളുണ്ടാകുന്നു. ദുഷ്കീർത്തിഹി, തൻ്റെ കീർത്തിക്ക് മങ്ങലുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ അറിയാതെ പോയി വ്യാപൃതനാകുന്നു. ആജ്ഞാക്ഷതി, തൻ്റെ ആജ്ഞ കേൾക്കേണ്ടുന്ന തൻ്റെ പരിവാരങ്ങൾ, താൻ ഭരിക്കേണ്ട ആളുകളൊക്കെ തൻ്റെ ആജ്ഞയെ അവഗണിക്കുന്നു. അത് മനസ്സിന് അസ്വസ്ഥതയെ ജനിപ്പിക്കുന്നു. സ്ഥാനഭ്രംശം, തൻ്റെ പൊസിഷനിൽ നിന്നും താഴേക്ക് വീഴുന്നൊരവസരമുണ്ടാകുന്നു. ശാരീരികമായ വൈകല്യങ്ങളുണ്ടാകുന്നു. ഇവിടെ ചൊവ്വ ശരിക്ക് ശത്രുക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അവിടെയാണ് പലപ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടേണ്ടുന്ന ഒരവസ്ഥ, ദാരിദ്ര്യം വരുന്നൊരവസ്ഥ ശ്രദ്ധിക്കേണ്ടത് മിഥുനൻ രാശിക്കാർ. ഇവിടെ സുബ്രഹ്മണ്യ പ്രീതി ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. സുബ്രഹ്മണ്യ പ്രീതികരങ്ങളായ കാര്യങ്ങൾ ചെയ്ത് ഈ ചൊവ്വയെ നിങ്ങൾ പോസിറ്റീവായി ഏറ്റെടുക്കുക. ഓം വജദ്ഭുവേ നമഃ എന്ന മന്ത്രമാണ് മിഥുനൻ രാശിക്കാർക്കും ഈ 12 രാശിക്കാർക്കും ഏറ്റവും അനുകൂലമായി ഭവിക്കുന്നത്. ശ്രദ്ധിക്കുക വളരെയധികം മിഥുനൻ രാശിക്കാർ. എല്ലാ മേടം ഇടവം മിഥുനൻ രാശിക്കാർക്കും ഒരു ശോഭനമായ 54 ദിവസങ്ങൾ സുബ്രഹ്മണ്യസ്വാമി ചൊവ്വ തരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്തേ.